കാസർഗോഡ് കടലാസിലൊതുങ്ങി തീരദേശ ഹൈവേ പദ്ധതി. പാതയ്ക്ക് ആവശ്യമായ സ്ഥലനിർണയം പൂർത്തിയാക്കിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും തുടർ നടപടിയില്ല. പലയിടങ്ങളിലും അതിര് നിർണയ കുറ്റികൾ കടലെടുത്ത നിലയിലാണ്.
സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായ വലിയ പറമ്പിലും അജാനൂരിലും ഉദുമയിലും കാഞ്ഞങ്ങാട്ടും മൊഗ്രാലിലുമെല്ലാം തീരദേശ ഹൈവേക്കായി സ്ഥാപിച്ച കുറ്റികൾ പുഴയരികിലും കടലോരത്തുമായി നോക്കുകുത്തികളായി മാറിയിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്.
പക്ഷേ ഈ തീരദേശ ഹൈവേ എന്നുള്ള പേര് കേൾക്കാൻ തുടങ്ങിയിട്ട് എൻ്റെ ഓർമ്മയിൽ തന്നെ ഒരു പതിറ്റാണ്ടാകാൻ പോവുകയാണ്. പക്ഷേ അത് യാഥാർത്ഥ്യമാകുമോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ വളരെയധികം സന്ദേഹമുണ്ട്. കാരണം തീരദേശ ഹൈവേക്ക് വേണ്ടിയിട്ട ആ കുറ്റികൾ പോലും വർഷാവർഷം കടൽക്ഷോഭത്തിൽ, വർഷകാലത്തിൽ വരുന്ന കടൽക്ഷോഭത്തിൽ 10ഓ 20ഓ മീറ്റർ കര കടൽ ഭാഗത്ത് നിന്ന് എടുത്തുകൊണ്ടുപോകുന്ന പ്രതിഭാസം തുടരുന്നത് കൊണ്ട് തീരദേശ ഹൈവേക്ക് വേണ്ടി ഇട്ട കുറ്റികൾ പോലും ഏകദേശം കടലെടുക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ തീരദേശ ഹൈവേ യാഥാർത്ഥ്യമാകുന്നതിന് മുമ്പ് തീര സംരക്ഷണം നടന്നെങ്കിൽ മാത്രമേ ഈ തീരദേശ ഹൈവേക്ക് നിലനിൽപ്പുണ്ടാവുള്ളൂ.
KRFBക്കാണ് റോഡിന്റെ നിർമ്മാണ ചുമതല. വലിയ പറമ്പിലെ പാണ്ഡ്യാല കടവ് മുതൽ കാസർഗോഡ് മൊഗ്രാൽ വരെ 56 കിലോമീറ്റർ ദൂരത്തിലാണ് തീരദേശപാത കടന്നു പോകേണ്ടത്. റോഡ് പോകുന്നയിടങ്ങളിൽ കടലേറ്റ ഭീഷണി ചെറുത്ത് തീരസംരക്ഷണം ഉറപ്പാക്കൽ, സ്ഥലമേറ്റെടുക്കൽ, തടസ്സവാദങ്ങളില്ലാതെ കൃത്യമായ രൂപരേഖ തയ്യാറാക്കൽ തുടങ്ങിയവയൊന്നും ഇതുവരെയും നടപ്പാക്കിയിട്ടില്ല. സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെ 15 മീറ്റർ വീതിയിൽ നിർമ്മിക്കേണ്ട തീരദേശ ഹൈവേ ജലരേഖയായി മാറുകയാണ്. എത്രയും വേഗം അധികാരികൾ ഇടപെട്ട് സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala vision news, Kasaragod.